എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വീട് പൊളിച്ചു. പൊളിക്കണതിൻ്റെ മുന്നേ ഞാനെടുത്തൊരു വീഡിയോ ആണിത്. ഇത് പഴയൊരു ഫോട്ടോ കേട്ടോ വീടിൻ്റെ. ഇതാണ് വീട്. അപ്പോൾ ഇതാണ് വീട്ടിലേക്ക് കയറി വരുന്ന ഭാഗം. അപ്പോൾ അടുത്ത് കാണുന്നത് കുട്ടിച്ചൻ്റെ വീടാണ് കേട്ടോ. നമ്മൾ ജനിച്ച് വളർന്ന വീടെന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു നൊസ്റ്റാൾജിയ അല്ലേ. ഇപ്പോൾ ഈ വീടില്ല, പുതിയ വീട് കയറി house വാമിങ് കഴിഞ്ഞു. ഈ കാണുന്ന ഫോട്ടോ അത് അച്ഛൻ്റെ ഫോട്ടോ ആണ് കേട്ടോ. വീട് പൊളിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ നമുക്കത് എന്നും കാണാമല്ലോ, അങ്ങനെ ഒരു ഐഡിയ ആയിരുന്നു. അങ്ങനെ രണ്ട് വർഷം മുന്നേ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഇതാണ് വീട്. വീടിൻ്റെ ഉമ്മറം ഞാൻ പറഞ്ഞല്ലോ, ഈ വീഡിയോ വഴിയാണ് ഇപ്പോൾ നമുക്ക് ഈ ഉമ്മറമൊക്കെ കാണാൻ പറ്റുന്നത്. വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെയൊക്കെ കാണുമ്പോൾ. അങ്ങനെ നമ്മൾ ഉമ്മറത്തുനിന്ന് ഇതാ ഇടനാഴിയിലേക്ക് വന്ന് അവിടെ കാണുന്ന ആ ക്ലോക്ക് ഉണ്ടല്ലോ, അതൊരു പഴയ ക്ലോക്കാണ് കേട്ടോ. ചാവി കൊടുത്താൽ കറങ്ങുന്ന ക്ലോക്കാണിത്. പിന്നെ ഇതാ അവിടെ ഒരു റൂമുണ്ട്. ജനലുകൾ ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. കാരണം ഇതൊന്നും ഇല്ല ഇപ്പോൾ. ഇതൊരു റൂം, ചെറിയ റൂമുകളാണ് കേട്ടോ. പഴയ വീടാണല്ലോ, അപ്പോൾ റൂമുകളൊക്കെ കുറച്ച് ചെറുതാണ്. പിന്നെ ഇതാണ് എൻ്റെ റൂം. ഞാൻ കുട്ടിക്കാലം തൊട്ട് കിടന്നുറങ്ങിയിരുന്ന എൻ്റെ റൂം. ഇവിടുത്തെ ചുമരുകൾ വല്ലാത്തൊരു നൊസ്റ്റാൾജി തന്നെയാണ് കേട്ടോ. അലമാര, അങ്ങനെ എൻ്റെ റൂം. എൻ്റെ റൂം കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോണത് അടുക്കളയിലേക്കാണ്. ഇവിടെ ചെറിയൊരു, മുന്നേ ഇവിടെ ഒരു ഇടുക്ക് റൂമെന്ന് പറയും കേട്ടോ, ഇടുക്ക് റൂമായിരുന്നു. ഇപ്പം അത് ബാത്റൂം അങ്ങനെ ആക്കി. പിന്നെ ഇതാ മോളിലേക്ക് പോകാനുള്ള ഞങ്ങളുടെ കോണിപ്പടി, ഞങ്ങളുടെ ഇടനാഴിക. ഇടനാഴിയൊക്കെ പോയി വീഡിയോ കൂടെ മാത്രമാണ് കാണാൻ പറ്റുന്നത്. പിന്നെ അവിടുന്ന് അങ്ങനെ വന്നിട്ട് ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാള് ഇത് മുന്നേ അടുക്കളയായിരുന്നു കേട്ടോ. അടുക്കള പൊളിച്ചിട്ട് അങ്ങനെ ഡൈനിങ് ഹാളാക്കിയതാണ്. അടുക്കള കുറച്ചുകൂടി അങ്ങോട്ട് നീട്ടി, എന്നിട്ടവിടെ ഡൈനിങ് ഹാള് ചെയ്തു. അപ്പോൾ ഇതാണ് ഡൈനിങ് ഹാള്.
ഡൈനിങ് ഹാളിൻ്റെ അവിടെ ഇങ്ങനെ ഒരു പത്തായം ഇരിക്കുന്നത് കണ്ടോ. ഈ പത്തായത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ കഥകളുണ്ട്, കുട്ടിക്കാലത്തെ കുറേ കഥകളുണ്ട്. ഈ പത്തായത്തിന് ആ ഭാഗത്ത് അറ്റത്തായിട്ടൊരു അറയുണ്ട്. അതിൽ പഞ്ചസാര, നമ്മുടെ സ്നാക്സ് കാര്യങ്ങൾ ഒക്കെ വെക്കണ ഒരു അറയാണത്. ആരും കാണാതെ കട്ടെടുക്കുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു പത്തായം. പിന്നെ അങ്ങനെ അവിടുന്ന് വന്നിട്ട് നമ്മൾ അവിടെ അടുക്കളയാണ്. അടുക്കളയുടെ ഈ ഒരു ഭാഗം കിണറാണ് കേട്ടോ, കാണിച്ചു തരാം. കിണർ കണ്ടോ, ഇങ്ങനെയാണ്. കിണറിൻ്റെ ഉള്ളിൽ ഒരു പ്രാവിൻ്റെ കൂട കണ്ടിട്ടാ, പണ്ടേ ഉള്ളതാട്ടാ കിണറിൻ്റെ ഉള്ളിലൊരു പ്രാവും കൂട്. അതെപ്പോഴും പ്രാവുകൾ ഉണ്ടാവും ചെയ്യും. ഇലകൾ കാരണം പ്രാവും കൂട് കാണുന്നില്ലേ. പിന്നെ ഇപ്പം ഈ കിണർ മാത്രമുണ്ട്, ബാക്കി ഭാഗങ്ങളൊക്കെ പൊളിച്ച് വീട് പണി ആണല്ലോ, അപ്പോൾ ബാക്കിയെല്ലാം പൊളിച്ച് കിണർ മാത്രമുണ്ട് പഴയ ഒരു ഓർമ്മയ്ക്ക്. പിന്നെ അത് അടുക്കള, ഇതൊക്കെ പിന്നെ ഉണ്ടാക്കിയത് തന്നെ കേട്ടോ. മുന്നേ കുറേ മുന്നത്തെ അടുക്കള ഇങ്ങനെയൊന്നുമല്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഡൈനിങ് ഹാളായിരുന്നു അടുക്കള. പിന്നെ നീട്ടിയെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സെപ്പറേറ്റ് പോലെ അടുക്കള ചെയ്തതാണ്. ഇതാണ് അടുക്കള. ഈ അടുക്കളൊക്കെ ഇപ്പോൾ കാണുമ്പോൾ എല്ലാം അതെ, അടുക്കള മാത്രമല്ല വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു നൊസ്റ്റാൾജി തന്നെയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പഴയ അടുക്കള. അവിടെ അലമാര, അലമാരയുടെ അടുത്ത് ഒരു വാതിൽ കണ്ടോ, അതുവഴി നമുക്ക് അങ്ങോട്ടും കടക്കാം കേട്ടോ, അത് കൂടി വഴിയുണ്ട്. അങ്ങനെ അടുക്കള കഴിഞ്ഞു. ഇനി നമുക്കങ്ങനെ പുറത്തിറങ്ങാം. അങ്ങനെ നമ്മൾ അടുക്കളയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വിറക് പുരയുണ്ട്. പിന്നെ ഇവിടെ ദാ ബാത്റൂം. അങ്ങനെ അമ്മിക്കല്ലൊക്കെ ഇരിക്കണ കണ്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വടുക്കോറ കണ്ടോ. ഇപ്പം ഈ സ്ഥലങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ ഭാഗമൊക്കെ വീടിൻ്റെ പുതിയ വീടിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു. ഇരുമ്പാമ്പുളി അതാ നിൽക്കുന്നത്.
പിന്നെ ഇതാ ഞങ്ങളുടെ അലക്കുകല്ല് ഇതാ. പിന്നെ അതാ ദൂരെ കണ്ടോ കുറച്ചപ്പുറത്ത് അത് ഞങ്ങളുടെ ടോയ്ലറ്റ്. കുറേ പണ്ടുള്ളതാട്ടോ അതവിടെ. അങ്ങനെ അതാണ് ഞങ്ങളുടെ വടുക്കോറം. അങ്ങനെ വടുക്കോറത്തുനിന്ന് അങ്ങനെ വന്നു. ഇനി നമുക്ക് തട്ടിൻ്റെ മുകളിലൊന്ന് പോയി നോക്കാം കേട്ടോ. ഞാൻ തിരിച്ച് നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഡൈനിങ് ഹാൾ വഴി അങ്ങനെ വന്നിട്ട് അങ്ങനെ ഇടനാഴികയിലെത്തി. ഇടനാഴികയിൽ നിന്ന് അങ്ങനെ കോണിപ്പടി കയറിയിട്ട് തട്ടിൻ്റെ മുകളിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ ഇതാ തട്ട് മുകളിലെത്തി. അവിടെ നിറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെ രണ്ട് റൂമാണുള്ളത്. തട്ട് മുകളിൽ രണ്ട് റൂമാണുള്ളത് കണ്ടോ, രണ്ട് റൂം. നമുക്കിനി താഴത്തേക്ക് നോക്കി നോക്കാം. ഓ, ഇങ്ങനെയൊക്കെ നോക്കാൻ പറ്റുന്നത് വീഡിയോ കൂടെ മാത്രമാണ്. നമുക്ക് ഇപ്പോൾ അതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതാ രണ്ട് റൂം. ഒരു റൂം ഇതാ കണ്ടോ, അവിടെ ഇങ്ങനെ പുസ്തകങ്ങളും ഒക്കെയാണ്, അലമാരകൾ കണ്ടോ. അങ്ങനെയാണ് ഒരു റൂം. പിന്നെ ഇവിടെ തട്ടിൻ്റെ മുകളിലാണെങ്കിൽ മുകളിലത്തെ റൂ അതായത് റൂമിൻ്റെ ഒക്കെ മേലെ പൂച്ചകളൊക്കെ പ്രസവിച്ചിട്ടേ ആകെ അവിടെ റൂഫ് പോലെയൊക്കെ വെച്ചതായിരുന്നു. പക്ഷേ പൂച്ച പ്രസവിച്ചിട്ടൊക്കെ ആയിട്ട് ആകെ കോളായിട്ടൊക്കെ അങ്ങനെ കിടക്കുകയാണ്. എന്താ പിന്നെ ഒരു റൂമാണിത്. ഈ റൂം മക്കൾ പഠിക്കാനായിട്ടിരിക്കണ റൂമാണ്. അതാണ് നിറച്ച് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. അവിടെ ഒരു ഫോട്ടോ കണ്ടോ, രണ്ടാളുടെയും ഫോട്ടോ ഉണ്ട്. ടൂർ പോയ ഫോട്ടോ ഒക്കെയാണത്. പിന്നെ അപ്പോൾ ഇതാണൊരു റൂം. ഈ റൂം നിറച്ചും കുറേ കാര്യങ്ങൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ ചിത്രം അതാ ചിത്രം വരഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ റൂം കഴിഞ്ഞ് ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങി നോക്കാം, ടെറസിൻ്റെ മുകളിലേക്ക്. ഇതാണ് ടെറസിൻ്റെ മുകളിലത്തെ അവസ്ഥ. നിറച്ചും തുണികളാണ്. പിന്നെ കുറേ കച്ചറകൾ കാര്യങ്ങൾ ഒക്കെയാണ് ഇവിടെ ഉള്ളത്. കണ്ടോ, അവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടത്. തോട്ടമാണ് ഇവിടെ, തോട്ടം.
അങ്ങനെ ഇനി നമുക്ക് തിരിച്ചു പോവാം. ഇവിടെയൊക്കെ ഇങ്ങനെയെങ്കിലും കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം മാത്രമാണ് ഇപ്പോൾ. ഞാനന്ന് അങ്ങനെ ഒരു വീഡിയോ പിടിച്ചതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് താഴേക്കിറങ്ങാം. അപ്പോൾ ഇനി വീഡിയോ കൂടെ നമുക്ക് താഴേക്കിറങ്ങാം. അല്ലാതെ ഇനി ശരിക്കും ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ സ്റ്റെപ്പ് ഇറങ്ങുകയാണ്. അങ്ങനെ ഇതാ താഴെ എത്തി. ഇനി ഇതാ ഇവിടുന്ന് അടുക്കളയ്ക്ക് നോക്കുമ്പോഴുള്ളൊരു കാഴ്ചയാണ് കേട്ടത്. അങ്ങനെ ഇനി നമുക്ക് തിരിച്ച് പോവാം. ഇത് ഇടനാഴിക. ഇവിടെ ഇങ്ങനെ ഒരു വലിയൊരു ജനലുണ്ട് കേട്ടോ. ഓ, എൻ്റെ റൂം ഇതൊന്നും ഇപ്പം ഇല്ല. പൊളിക്കേണ്ടത് പൊളിക്കന്നെ ചെയ്യണല്ലോ അല്ലേ. ഇനി നമുക്ക് തിരിച്ചിറങ്ങാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങി. ഇനി വീടിൻ്റെ ഈ ഒരു വശമുണ്ട് കേട്ടോ, അവിടെയും കൂടി ഒന്ന് കാണാം. കണ്ടോ കിണറതാ ഇങ്ങനെയാണ് ഈ ഭാഗം. ഇവിടെ തോട്ടാണ് കേട്ടോ. പിന്നെ ഇതാ അവിടെ ഒരാളുണ്ട്, ആരി. നല്ല ഉറക്കമാണ് ആൾ. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. ഇനി ഞാൻ ഈ വീടിനെ കുറിച്ചിട്ട് അമ്മായിയുടെ മോൾ എഴുതിയൊരു കവിത ഉണ്ട് കേട്ടോ, അമ്മ വീട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കവിത ഒന്ന് ഞാൻ വായിക്കാം. അമ്മ വീട്. ഇടവഴിക്കപ്പുറത്തെ മുറ്റത്തു വീണു പരന്ന തെച്ചിപ്പൂക്കളിപ്പോഴും വാടിക്കരിഞ്ഞിട്ടില്ല. ഉമ്മറപ്പടികളിന്മേൽ മുറുക്കിത്തുപ്പിയതിൻ്റെ കറകളിപ്പോഴും മാഞ്ഞു പോയിട്ടില്ല. ഭിത്തിയിൽ തൂക്കിയിരുന്ന പടങ്ങൾക്കു മുന്നിലെ ചുവന്ന വെളിച്ചമിപ്പോഴും അണഞ്ഞിട്ടില്ല. രാത്രികാലങ്ങളിൽ മുറികളിലടക്കിപ്പിടിച്ചിരുന്ന വർത്തമാനങ്ങളിപ്പോഴും തീരുന്നതേയില്ല. തട്ടിൻപുറത്തെ അലമാരയിലുള്ള തീപ്പക്ഷിയുടെയും ടോട്ടോച്ചാൻ്റെയുമൊന്നും കഥകളിപ്പോഴും അവസാനിച്ചിട്ടില്ല. പത്തായത്തിലെടുത്തു വയ്ക്കാറുണ്ടായിരുന്ന പഞ്ചസാരപ്പാത്രത്തിൻ്റെ നിറമിപ്പോഴും മങ്ങിയിട്ടില്ല. അടുക്കളച്ചുമരുകൾക്കുള്ളിൽ തിങ്ങിനിറയാറുള്ള സാമ്പാറിൻ്റെയും മീൻകറിയുടെയും മോര് കാച്ചിയതിൻ്റെയും കാച്ചിയ പപ്പടത്തിൻ്റെയും മണമിപ്പോഴും പോയിട്ടില്ല. കിണറ്റിൻകരയിലെ നല്ലെണ്ണയുടെയും ലൈഫ് ബോയ് സോപ്പിൻ്റെയുമൊക്കെ ഗന്ധമിപ്പോഴും വിട്ടുപോയിട്ടില്ല. വിട്ടുപോവാത്ത ഓർമ്മകളുടെ നിശ്വാസങ്ങളിലമർന്ന് ഇപ്പോഴും. സുജാത പി വി എഴുതിയ കവിതയാണിത്. അമ്മായിയുടെ മോൾ എഴുതിയതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ വീട്.
ഒരുപാട് പേരുടെ ഒരുപാട് ഓർമ്മകളുള്ളൊരു വീട് ആണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.